പെൺമക്കളെ പ്രസവിച്ച് വളർത്തും പോലെ ആൺമക്കളെ വളർത്തും. നമ്മളെന്തെല്ലാം പ്രതീക്ഷയോടെയാണ് മക്കളെ പറ്റി
ഉള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്. ഒരു നിമിഷം തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മരിച്ചതൊരു പെൺകുട്ടിയാണ് ആയിരുന്നെങ്കിൽ
ആ മക്കൾക്ക് ഒരു നീതിയില്ലേ? ഈ നാട്ടിൽ ഒരു നീതിയില്ലേ? എന്റെ മോനിക്ക് നീതി കിട്ടണം, അല്ലാതെ ഞാൻ ജീവിക്കൂല. ഇവൾക്ക് ശിക്ഷ വാങ്ങി കൊടുത്താലേ ഞാൻ ജീവിക്കൂല.
രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്.
അവസാനം ഒരു ദിവസം എന്റെ മോനെ അടിച്ച്, എന്റെ മുമ്പിലിട്ട് അടിച്ച് അവർ പ്രശ്നമായി
കൊന്നിട്ട് അവക്ക് മനമനമായിട്ട് പോയി ജീവിക്കാനും അടിച്ചു പൊളിച്ച് ജീവിക്കണോ നമുക്ക്.
കോളേജിൽ പോയി അവള് കള്ളം പറഞ്ഞു. ഇവള് രാവിലെ 7 മണിക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും.
എന്റെ സഹോദരന് പറ്റിയതുപോലെ ഒരു പുരുഷന്മാർ ഇനി മരിക്കാൻ പാടില്ല. അത്രയ്ക്ക് വേദനയുണ്ട്. ഒരു പെണ്ണ് മരിച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടി നിൽക്കണം. ഒരു പുരുഷൻ മരിച്ചാൽ അതുപോലെ നിങ്ങൾ എല്ലാവരും നിൽക്കണം.
ബഹുമാനിക്കുന്നുള്ളത് തിരിച്ചടിക്കുന്നില്ല. പക്ഷെ ഈ പെൺകുട്ടി ഇയാളെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇവരത് എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുമായിട്ട് ഈ പെൺകുട്ടി ചാറ്റ് ചെയ്യുന്ന അമ്മ തന്നെ പറയുമല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞത്.
വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവള് ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട്.
കയറി നോക്കിയപ്പോൾ കിടപ്പുറയിലെ രംഗങ്ങൾ വരെ സഹിതം വരെ ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞ് അവൾ സന്തോഷിക്കണം.
നമസ്കാരം. ഇത് ഉമ്മയുടെ പേര് ഭീമാ കണ്ണ് എന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉമ്മയുടെ മകൻ സുനീർ ആത്മഹത്യ ചെയ്തത്. ഇത് ഉമ്മ സഹോദരിയുടെ ഭർത്താവ് എന്നിവരാണ്. രണ്ടുപേരുടെയും പേരും കൂടെ
സഹോദരി ഭർത്താവല്ല, ചേച്ചിയുടെ.
ശരി, രണ്ടുപേരും.
എന്റെ പേര് സുബീന.
ഇവരുടെ ഫാമിലിയിൽ ഞാൻ ചെന്നൈ നിൽക്കുമ്പോഴായിരുന്നു എന്നെ അറിയിച്ചത്. ഞാനപ്പോൾ ചെന്നൈ നിൽക്കുമ്പോൾ എന്നെ അറിയിക്കുകയും ഞാൻ ഇവരുടെ വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത്. വളരെ വേദനാജനകമായ, വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് അറിയുകയും ഇന്ന് ഇതിന് ശേഷം പോലീസ് DGPക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. കംപ്ലൈൻറ്റിൻ്റെ കോപ്പികളാണ്, DGPയുടെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് DGP കൊടുത്തതിന് ശേഷം കൈമാറാമെന്ന് കരുതുന്നത്. ഉമ്മയുടെ അനുഭവം എന്താണെന്ന് പറയും. പക്ഷേ രത്നച്ചുരുക്കത്തിൽ മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ സുനീർ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മാനസികമായ പീഡനങ്ങളും ചില വ്യാജ പരാതികളും കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്.
ശനിയാഴ്ച രാവിലെ 2:45 വരെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഉണ്ടായിരുന്നു. ഭാര്യയോട് സംസാരിക്കുന്നതിൻ്റെ തെളിവുകളും സ്ക്രീൻഷോട്ടുകളും മറ്റുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോലീസിൽ അപ്രോച്ച് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ പോലീസുകാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു ആക്ഷൻ എടുക്കാൻ നമുക്ക് വകുപ്പില്ല. അപ്പോൾ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഒരു വകുപ്പ് ഇട്ട് കുറ്റം പറയണമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ യാതൊരു കാരണവശാലും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായൊരു സമീപനം ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കുറ്റമായി പറയുകയല്ല, രണ്ടോ മൂന്നോ ദിവസം പോലീസുകാരോടെ വന്നുപോലുമില്ല. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ പോലീസുകാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരെ എന്നിട്ടാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് ചെന്നത് പോലും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഇതിന് ശേഷം DGPയെ കാണുകയും പരാതി കൊടുക്കുകയും ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കാര്യങ്ങളിൽ കേസന്വേഷണം അല്ലെങ്കിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സുനീറിന് 29 വയസ്സാണ് പ്രായം. പുരുഷന്മാർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന യഥാർത്ഥത്തിലുള്ള ഇത്തരം വേദനകൾ, പ്രശ്നങ്ങൾ, വ്യാജ പരാതികൾ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിൽ വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്, വലിയൊരു ഉദാഹരണമാണ് സുനീർ അടക്കമുള്ള ആൾക്കാർ. നേരെ പെട്ടെന്ന് അതിൻ്റെ ഗ്രാവിറ്റി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഒരു നിമിഷം തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മരിച്ചതൊരു പെൺകുട്ടിയാണ് ആയിരുന്നെങ്കിൽ ഈ ആത്മഹത്യ ചെയ്തൊരു പെൺകുട്ടിക്കും ആത്മഹത്യയല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പുരുഷനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, ഒരുപക്ഷെ അവരുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. മറുഭാഗത്തായതുകൊണ്ട് ഒരു രീതിയിലുള്ള ആക്ഷനോ ഒരു രീതിയിലുള്ള നടപടികളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായൊരു സത്യമാണ്. പുരുഷൻ മരിച്ചാൽ അങ്ങനെ ബോധർ ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൻ്റെ സത്യം. പോലീസുകാർ രണ്ടോ മൂന്നോ ദിവസം എന്തെങ്കിലും അന്വേഷണം നടത്തി നോക്കിയ ഒരു സാധനം കാണിച്ചിട്ട് കേസങ്ങ് നിർത്തി അവസാനിപ്പിക്കുക പതിവ്. അപ്പം ഉമ്മയിൽ നിന്ന് തന്നെ കേൾക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി സാങ്കേതിക വശങ്ങൾ കൂടെ പറയും.
എൻ്റെ മോൻ വെള്ളിയാഴ്ച രാത്രി വണ്ടി ഓടാൻ പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷവാനായിട്ടാണ് റൂമിൽ ചെന്ന് കിടന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നിട്ട് എനിക്കറിഞ്ഞൂടാ. രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവൻ എൻ്റെ മോനിക്ക് നീതി കിട്ടണം, ഈ സത്യം എല്ലാം വെളിപ്പെടുത്തണം. എന്താണ് ഇത് സത്യം എന്നുള്ളത് വെളിപ്പെടുത്തി എൻ്റെ മോനിക്ക് നീതി കിട്ടണം. എൻ്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ 3-ൻ്റെ അന്ന് തൊട്ട് എൻ്റെ മോൻ വന്ന് എന്നെ ഉറങ്ങി കിടന്നപ്പം വന്ന് വിളിക്കണം, ഉമ്മ അമ്മ പെട്ടെന്ന് വാ, അസിന ബോധമില്ലാതെ കിടക്കണം. എന്തിനാ ഇങ്ങനെ സംഭവിച്ച, അത് എന്താ അമ്മ എനിക്ക് അറിഞ്ഞൂടാ, അവൾക്ക് ബോധമില്ല. അങ്ങനെ അവൻ തട്ടി തട്ടി ഉണർത്തിയിട്ട് അവള് എണീച്ചപ്പോൾ അവളെ ഉമ്മാട്ടെ വിളിച്ചവൻ രാത്രി വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അവൾ അങ്ങനെ തന്നെയാണ്, അവൾ ബോധമില്ലാതെ കിടക്കും, കുറച്ച് കഴിയുമ്പം അത് ശരിയാവും. അവളെ സഹോദരനും പറഞ്ഞ് അളിയൻ പേടിക്കണ്ട, അവൾ പിന്നീട് ശരിയാവുമെന്ന്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് അത് നടന്ന് വരെയായിരുന്നു. അവൻ വെളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച്, അവർ പ്രശ്നമായി. വീണ്ടും ഇനി വെളിയിൽ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുമ്പായിട്ട് അടിച്ച്. അങ്ങനെയാണ് അവളെ വീട്ടിൽ പോയിട്ട് അന്ന് അവളെ കൊണ്ടുവന്ന്, ഞങ്ങൾ പോയി കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീണ്ടും ഇതിനെ ചൊല്ലി വീണ്ടും പ്രശ്നമുണ്ടായി. കോളേജിൽ പോയി അവള് കള്ളം പറഞ്ഞു. ഇവള് രാവിലെ 7 മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും. നീ എവിടെ പോയിട്ട് വന്ന അസ്ന? അത് ബസ് കിട്ടിയില്ല, ഞാൻ നടന്നാണ് വന്നത്, എനിക്ക്
ഇദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്, മരണമൊഴിയായിട്ട് കണക്കാക്കാൻ കഴിയുന്ന ആത്മഹത്യാക്കുറിപ്പിലും ഈ ഭാര്യ ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതായിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ നാടകം കളിക്കുന്നത്. ഈ കുട്ടി സ്വന്തമായിട്ട് പിന്നീട് വെയിൻ മുറിക്കുകയാണെന്നൊക്കെയുള്ളൊരു നാടകവും മറ്റും കളിച്ചു. എങ്ങനെങ്കിലും ഈ വീട്ടിൽ നിന്നും ഈ കല്യാണത്തിനും പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇതിനുവേണ്ടി യഥാർത്ഥത്തിൽ ആ ആണിനെ ബലിയാടാക്കുക. അപ്പൊ ഉമ്മയെ കായികമായി ആക്രമിക്കുന്നത്, ഭർത്താവിനെ കായികമായി ആക്രമിക്കുന്നത്, എങ്ങനെങ്കിലും ആ ബന്ധം പൊട്ടിക്കണമെന്നും തുടങ്ങിയ കാര്യങ്ങൾ വെളിയിൽ പോകണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതുള്ളത്. അപ്പോ ഇനി രണ്ട് വീഡിയോ ഉണ്ടെന്നോ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്. ഈ പെൺകുട്ടി ഈ പുരുഷനെ അല്ലെങ്കിൽ കായികമായി ആക്രമിക്കുന്നതിന്റെ അടിക്കുന്നതിന്റെ വീഡിയോ അടക്കം ഇവരുടെ കയ്യിലുണ്ട്. ഇവരാ വീഡിയോ അടക്കം എടുത്തു വെച്ചിട്ടുണ്ട്. അയാൾക്ക് തിരിച്ചടിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നല്ല വീട്ടിൽ പറഞ്ഞുകൊണ്ടും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടും അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കുന്നുള്ളതുകൊണ്ടും തിരിച്ചടിക്കുന്നില്ല. പക്ഷെ ഈ പെൺകുട്ടി ഇയാളെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇവരത് എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുമായിട്ട് ഈ പെൺകുട്ടി ചാറ്റ് ചെയ്യുന്ന അമ്മ തന്നെ പറയും, പക്ഷെ ഞാൻ പറഞ്ഞത് സ്ത്രീ വിരുദ്ധമായി.
അങ്ങനെ അവളെ മൊബൈലിൽ നിന്ന് അവൻ നമ്പരെടുത്ത് അവൻ്റെ കൂടെ പഠിക്കണ കൂടെ ഉള്ള പയ്യൻ തന്നെ പറഞ്ഞ വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവള് ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട് എന്നവൻ്റെ പറഞ്ഞപ്പോൾ അവനിക്ക് വിഷമം തോന്നി. അവൻ ആദ്യമൊക്കെ മിണ്ടിയില്ല. പിന്നെ അവൻ ആ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ, അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ട്. അപ്പോഴത്തേക്കും അവൻ്റെ മനസ്സ് അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്. അവൻ പിടിച്ച് നിന്ന്. എന്നിട്ട് രാവിലെ അവിടെ പോയി ചോദിച്ചിട്ട് അവളൊന്നും ഏറ്റില്ല. പിന്നെ അവൾ പെറ്റീഷൻ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞു. അവൾ അവിടെയും സ്റ്റേഷനിലും ഏറ്റില്ല. ഒടുക്കം ആ SI ആ പയ്യനെ വിളിപ്പിച്ചപ്പോഴത്തേക്ക് ആ പയ്യൻ സമ്മതിച്ച്. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്, ഈ മെസ്സേജ് എത്രയും ഞാൻ തന്നെയാണ് ഇട്ടത്, അവളും എനിക്ക് മറുപടി തന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ച് SI പറഞ്ഞ് ഇതൊക്കെ കേട്ട് ഈ മെസ്സേജ് കേട്ടപ്പം ആ SI എന്നാ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി, നിങ്ങൾ കോടതിയിൽ പോയി, എനിക്കിത് പരിഹരിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞ് ആ ചെറുക്കനെയും പറഞ്ഞ് വിട്ട് ഞങ്ങളെയും പുറത്തിറക്കി.
പുറത്തിറക്കിയതിന് ശേഷമാണ് വീണ്ടും ഈ പോലീസുകാരൻ ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത് മര്യാദയില്ലാതെ സംസാരിച്ച്. ഞാൻ വിചാരിച്ച് നാണക്കേടല്ലേ, നമ്മൾ അവിടെ നിന്നൊരു വിഷയം ഉണ്ടാക്കണ്ട, എൻ്റെ മോനിക്കും താങ്ങാൻ പറ്റൂല അത്, അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞില്ല. ഇവള് വീണ്ടും പിറ്റേന്ന് വനിതാ കോടതിയിൽ പോയി. അവിടെ പോയി അവിടെ പരാതി കൊടുത്തപ്പോൾ അവിടെ പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ ഞങ്ങളെ വിളിപ്പിച്ച് പിറ്റേന്ന് രാവിലെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഇവള് പറഞ്ഞ പരാതിയിൽ പുറത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് തെളിവ് സഹിതം അവരെ കാണിച്ച്. അത് തയ്യാറായ മോൻ ഇതെങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അവനിക്ക് വേണ്ടാന്ന് തന്നെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ.
എൻ്റെ മരണശേഷമെങ്കിലും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിരപരാധിത്വം തെളിയണം. എന്നിൽ നിന്നും പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. അതായത് ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി, മരണശേഷമെങ്കിലും എനിക്ക് നീതി കിട്ടണം എന്നൊരാള് എഴുതി വെച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. വ്യാജ പരാതികൾ, നിരന്തരമായ പീഡനങ്ങൾ. എന്നിട്ട് ദൗർഭാഗ്യവശാൽ ഈ പെൺകുട്ടി ഈ ആത്മഹത്യക്ക് ശേഷം ഒരു യൂട്യൂബ് ചാനലിലോ ഡിജിറ്റൽ മീഡിയയിലോ ഇരുന്ന് ഈ മരിച്ച ആളെ കുറിച്ചും ഉമ്മയെക്കുറിച്ചും ഒക്കെ അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരെ കുറിച്ച് എന്താ പറയണേ ചീത്ത പറയുകയാണ്. അവസാനം അവർക്ക് ആ വീഡിയോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും മറ്റും വന്നത് കാരണം ആ പ്രത്യേക ചാനൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. കാര്യം കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായി. അതായത് ആ കുട്ടിക്കിപ്പം ഒരുപക്ഷെ പരാതിയോ മറ്റോ പോവുകയാണെങ്കിൽ ഒരു ഡിഫൻസ് എടുക്കുകയാണ് ആദ്യമേ. ഈ രീതിയിൽ 100% കള്ളപ്പരാതികൾ കൊടുത്ത് 100% ആ പയ്യനെ മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാത്ത കാശ് തട്ടിയെടുക്കാൻ നോക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാൻ. ഇതിന്റെ പ്രശ്നം ഇത് അത് അടുത്തതാണ് മീഡിയക്കാർ അഡ്രസ് ചെയ്യേണ്ട പ്രശ്നം. ഇത് പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, എന്ത് ചെയ്യാനാണ്? പെൺകുട്ടിയായിരുന്നെങ്കിൽ തിരിച്ച് ഇമ്മീഡിയറ്റ്ലി പയ്യനെ അറസ്റ്റ് ചെയ്യാം, വീട്ടുകാർക്കെതിരെ അന്വേഷണം ഉണ്ടാകാം. ആണായതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈകൾ ബന്ധിതമാണ്, ഒന്നും ചെയ്യാനില്ല. എന്തുകൊണ്ടാ മാധ്യമങ്ങളടക്കമുള്ള പൊതുസമൂഹം അറിയാത്തതെന്ന് പറഞ്ഞാൽ പുരുഷൻ ഇത് സ്ത്രീയേക്കാൾ നാണക്കേടാണ്. തനിക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷന് സ്ത്രീയെക്കാട്ടി നാണക്കേടാണ്. അവൻ മിണ്ടാതിരിക്കുന്നു, മിണ്ടാതെ അവന്റെ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ പോകുന്നു. അവിടെയാണ് ഞങ്ങൾ ഈ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. എവിടെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം, എവിടെങ്കിലും പോകാനൊരു സ്ഥലം വേണം. പോലീസിന്റെ അടുത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ ഒട്ടും അനുകൂലമായ സമീപനമല്ല കിട്ടുന്നത്. പോലീസിനോട് ഞാൻ ചെന്നൈയിൽ വന്നിട്ട് നേരെ മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസുകാരുടെ കുറ്റമായിട്ട് ഞാൻ പറയല്ല, പോലീസുകാർ പറയാണ് നിങ്ങൾ എന്ത് ചെയ്യാനാണ്, എന്താ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ സാറേ ഒന്ന് അവിടെ വരെ പോകണം, അവിടെ വരെ പോയിട്ടില്ലായിരുന്നു. നമ്മൾ സാറേ പോലീസിലൊക്കെ നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ വരെ ഒന്ന് പോകണം. നിങ്ങൾ മിനിഞ്ഞാൻ വന്നിട്ട് വൈകിട്ട് പോയതിന്റെ അടുത്ത ദിവസം പോലീസുകാർ അപ്പൊ ഞാൻ ചെന്ന് പറഞ്ഞുകൊണ്ട് പോയതായിരിക്കും. എത്ര പേർക്ക് നമ്മളങ്ങനെ ചെന്ന് പറയും? വ്യക്തിപരമായിട്ട് എന്നെ അറിയുന്നതുകൊണ്ട് ഒരു TV കാണുന്നതുകൊണ്ടൊക്കെ പോലീസുകാർ എന്നാ പോയേക്കെ, അല്ലെങ്കിൽ ഇവൻ ഭാവി നമ്മളെ കുറ്റം പറയുന്ന വിചാരിച്ച് പോയതായിരിക്കും. അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ പോകും. അവിടെയാണ് ഇത് സംവിധാനപരമായ സ്ട്രക്ചറലായ ഒരു ഹെൽപ്പ് പലപ്പോഴും പുരുഷന്മാർക്കില്ല. സ്ത്രീയുടെ പരാതി അന്ധമായിട്ട് അങ്ങ് ശരിയായിട്ട് എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ മക്കളെ പ്രസവിച്ചല്ലേ വളർത്തുന്നത്, പെൺമക്കളെ പ്രസവിച്ച് വളർത്തും പോലെയല്ലേ ആ മക്കളെ വളർത്തുന്നത്. നമ്മളെന്തെല്ലാം പ്രതീക്ഷയോടെയാണ് മക്കളെ പറ്റി വളർത്തുന്നത്.
അതുപോലെ തന്നെയാണ് പെമ്മക്കളെ, പെമ്മക്കളെ പോലെ തന്നെയാണ് ആമക്കളെ പ്രസവിച്ച് എന്തെല്ലാം പ്രതീക്ഷയോടെയാണ് വളർത്തുന്നത്. അപ്പൊ ആമക്കൾക്ക് ഒരു നീതി ഇല്ലേ? ഈ നാട്ടിൽ ഒരു നീതി ഇല്ലേ? എന്റെ മോനിക്ക് നീതി കിട്ടണം. എവിടെ എന്ത് കാണിച്ചിട്ടോ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അത് വെളിയിൽ കൊണ്ടുവരണം. സത്യം വെളിയിൽ കൊണ്ടുവന്ന് ഇവളെ ശിക്ഷിക്കണം. ഇവളെ ശിക്ഷിക്കണം എന്നല്ല പറയണേ, അല്ലാതെ ഞാൻ ജീവിക്കൂല. ഇവൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്താലേ ഞാൻ ജീവിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ മരിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യും. എവളെ ശിക്ഷിക്കണം. എവളെ തള്ളയാണ് രണ്ടുപേരും കൂടെ ചേർന്നാണ് എന്റെ മോനെ ഭീഷണിപ്പെടുത്തത്. വീട്ടിൽ റൂമിനകത്ത് വെച്ചിട്ട് പറയുന്നത് ടെമ്പോ, രണ്ട് ടെമ്പോയും അവളെ വേർക്ക് എഴുതി കൊടുക്കണോ. അങ്ങനെയാണ് നിരന്തരം പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നത്. നമ്മൾ അറിയുന്നില്ല. പിന്നീടാണ് പറയണവൻ, അമ്മ പ്രമാണം തരാം, അവളെ പേരിൽ പിന്നെ ടെമ്പോ എഴുതി കൊടുക്കണം. അവളൊരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്ക് എന്റെ പറയണം, ഞാൻ ഈ മതിലിടിച്ച് വലുതാക്കും, രണ്ട് ടെമ്പോയും അവളെ വീട്ടിൽ കയറ്റിയിട്ട് കൊടുക്കണമെന്ന് എന്റെ മോന്റെ പറഞ്ഞു. എന്റെ പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്റെ മോന്റെ അടുത്ത് പറഞ്ഞപ്പോ ഉമ്മ സമാധാനപ്പെടുമ്മ എന്ന് പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തി. ഞാനങ്ങനെ പോവും ഉമ്മ, ഞാനങ്ങനെ പോവും. അങ്ങനെ ഉള്ള ഒരു മോൻ എന്തിനീ ഈ വേല ചെയ്ത്? അത്രത്തോളം എന്റെ മോനെ അവള് വിഷമിപ്പിച്ച് ആ ഘട്ടത്തിൽ അവൾ എത്തിച്ച് എന്റെ മോനെ കൊന്നിട്ട് അവക്ക് പലവനുമായിട്ട് പോയി ജീവിക്കാനും അടിച്ചു പൊളിച്ച് ജീവിക്കണോ നമുക്ക്? അവക്ക് ഭർത്താവിന്റെ ഒരു രീതിയിലല്ല ജീവിക്കാനുള്ളത്. അവളെ തള്ള, ഒരു കാര്യം വേണം, തള്ള 3 മക്കളെ പ്രസവിച്ചിട്ട് ആ ഭർത്താവിനെ അടിച്ചു കളഞ്ഞ് കേസ് കൊടുത്ത് ഏതറ്റം വരെ കയറ്റാനുണ്ടോ കയറ്റി അവിടെ നിന്ന് ആ ആളിനെ നഷ്ടപരിഹാരവും സാമ്പത്തികമായിട്ട് ഒരുപാട് പിഴിഞ്ഞ് അവള് ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ടേക്കുകയാണ്. അതുപോലെ എന്റെ മോനെ അതുപോലെ ആക്കി എടുക്കാനാണ് അവർ ശ്രമിച്ചത്. ഇതാണ് സത്യം. അല്ലാതെ ജീവിക്കാനല്ല അവള് വന്നത്. ഞങ്ങളെ വീട്ടിൽ എന്റെ മോനെ കൈ കടത്തി ജീവിക്കാനല്ല വന്നത്. അവന്റെ സാമ്പത്തികം അവനെ ഈ ഇല്ലാതാക്കണം, അതിന് തന്നെയാണ് അവള് വന്നത്. അല്ലാതെ അവള് ജീവിക്കാനല്ല അവള് വന്നത്. ഈ സത്യം ഞാൻ എവിടെയും പറയും. എന്റെ മോന്റെ നിരപരാധിത്വം തെളിയിക്കണം, തെളിയിച്ച് തന്നെ മാറണം. ഇവളെ ശിക്ഷിക്കണം, ഇവളെ കോടതിയിൽ ശിക്ഷിക്കണം, അവൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
ഇതുപോലെ ഒരു സുനീർ ഇനി ഒരിക്കലും മരിക്കാൻ പാടില്ല. എന്റെ സഹോദരന് പറ്റിയതുപോലെ ഒരു പുരുഷന്മാർ ഇനി മരിക്കാൻ പാടില്ല. അത്രയ്ക്ക് വേദനയുണ്ട്. താത്താമാരും മക്കളും ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. ഞങ്ങളെയൊക്കെ വിട്ടു പോയാ എങ്ങനെ തോന്നിയിട്ടോ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല ഞങ്ങളെ സഹോദരൻ ഞങ്ങളെ വിട്ടിട്ട് പോയത്. നല്ലതുപോലെ പെരുമാറി ഇതുപോലെ ഒരു മാന്യനായ മനുഷ്യ നാട്ടിലെ ഓരോ കുഞ്ഞും പറയും, 5 വയസ്സായ മക്കളും പറയും സുനീറാക്ക നല്ലതാണെന്ന്. അങ്ങനെ ഒരു സഹോദരനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. എന്റെ സഹോദരന്റെ മാത്രം അവർക്ക് ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. ഞങ്ങൾ എത്ര അറ്റം വരെയും പോകും. ആരെന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് അതിൻ്റെതായ തെളിവെല്ലാം ഞങ്ങളുടെ അടുത്തുണ്ട്. എന്റെ സഹോദരൻ നീതി കിട്ടിയേ പറ്റൂ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി അനുകൂലിച്ച് നിൽക്കണം. ഒരു പെണ്ണ് മരിച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടി നിൽക്കും. ഒരു പുരുഷൻ മരിച്ചാൽ അതുപോലെ നിങ്ങൾ എല്ലാവരും നിൽക്കണം. ഇതുപോലെ ഇനിയൊരു പുരുഷൻ മരിക്കാൻ പാടില്ല സ്ത്രീകളെ പീഡനം കാരണം. നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. എന്റെ സഹോദരന്റെ വിധി ഈ ലോകത്ത് ആർക്കും വരാൻ പാടില്ല.
ആ സ്ത്രീക്ക് കിട്ടുന്നൊരു പരിഗണന, അതേപോലെ ഒരുപാട് സ്ത്രീകൾ തീർച്ചയായിട്ടും ഒരു പുരുഷന്മാരുടെ പീഡനത്തിൽ ആത്മഹത്യ ചെയ്യുന്ന പ്രശ്നം ഒരു സംശയവുമില്ല.
അത് അവർക്ക് കൊടുക്കുന്നൊരു മാന്യത അല്ലെങ്കിൽ മര്യാദ അല്ലെങ്കിൽ നീതി മാധ്യമങ്ങളും കോടതിയും പോലീസും എല്ലാം ഈ വിഷയത്തിൽ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. DGPയുടെ ഓഫീസിലേക്കാണ് ഇനി പോകുന്നത്. നമ്മൾ എന്തായാലും ഇതെഴുതി മേടിക്കും. പോലീസ് സ്റ്റേഷനിൽ ഈ കേസുമായിട്ട് പോകുന്നുണ്ട്.
പെൺകുട്ടിയുടെ ഇത്രയും വിഷമങ്ങൾ നേരിട്ടപ്പോഴത്തേക്ക് പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിച്ചില്ല, നേരത്തെ അറിയിച്ചിട്ടില്ല. ഇത്രയും
അറിയിച്ചു. അവള് പറഞ്ഞ്, അവളെ ഉമ്മ പറഞ്ഞ് അത് അങ്ങനെ തന്നെയാണ്, അവക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളെയൊക്കെ ജയിലിലാക്കും, ജയിലിൽ കയറ്റുമെന്ന്, നിങ്ങൾ ആരെയും വിടൂല, ഞങ്ങളെല്ലാവരെയും കയറ്റി ജയിലിൽ കയറ്റും.
അല്ല, ആ ഫോൺ വിളിയില് ചാറ്റിംഗ് ഒക്കെ നടത്തിയപ്പോഴത്തേക്ക് അവരെ പറഞ്ഞപ്പോ അവരെന്ത് പറഞ്ഞു?
ആ മരണസമയത്ത് ചാറ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അല്ല, അതിന് മുന്നേ
അതിന് മുമ്പേ ഫോൺ വിളിക്കും. ഫോൺ വിളിച്ച് ഇത് തന്നെ അവര്
ഇവരെ ഈ ബന്ധം ഇവര് രണ്ടുപേരും 3 മാസമേ കൂടെ ജീവിച്ചുള്ളൂ. 3-ാം മാസമാണ് അവൾ അവളെ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ കാണിച്ചുള്ള വീട്ടിൽ പോകുന്നത്. വീട്ടിൽ പോയതിനു ശേഷം അവളെ വീട്ടിൽ ഇരുന്നുകൊണ്ടാണ് അവൾ വേറെ പയ്യനുമായി ചാറ്റ് ചെയ്തത്. എന്റെ സഹോദരന്റെ ചെവിയിലെത്തി. 2-3 കേസ് അവന്റെ എന്റെ സഹോദരന്റെ ചെവിയിലെത്തി. എന്നിട്ട് അവ അതെല്ലാം തള്ളി പറഞ്ഞു. ചുമ്മാ വീട്ടിൽ രാത്രി ചുമ്മാ ഇരുന്നപ്പോ അവളെ അക്കൗണ്ടിൽ ഒന്ന് കയറി നോക്കിയപ്പോ കിടപ്പുറയുടെ രംഗങ്ങൾ വരെ സഹിതം വരെ ആ പയ്യന്റെ അടുത്ത് പറഞ്ഞ് അവൾ സന്തോഷിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ ചെയ്യുമോ എന്ന് കേട്ട് ആ രാത്രി തന്നെ എന്റെ സഹോദരൻ പൊട്ടിത്തെറിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, അവളെ എന്റെ ഭാര്യ എന്നെ കളഞ്ഞിട്ട് അവൾ എന്റെ ബന്ധം തീർത്തിട്ട് അവൾ ഇങ്ങനെയൊക്കെ പോവാത്തെന്തെന്ന് അവളെ കിടന്ന് ബഹളം വെക്കും. ഞങ്ങളെല്ലാരും പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് എന്റെ സഹോദരനെ അവിടെ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ പോയി ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. ഇതുപോലെയാണ് സാറേ, അവൾ ഇതുപോലെ രാത്രി പല ആരുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് പറഞ്ഞപ്പോ അവൾ ഒരു തത്തിയാക്കൂല. പക്ഷെ ആ പയ്യൻ അവിടെ വന്ന് ആ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞ് ഞാനുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ പയ്യൻ അവിടെ വന്ന് സമ്മതിച്ചു. അവൾ ഒരു രീതിക്ക് സമ്മതിക്കില്ലായിരുന്നു.
ഇനി അതിന്റെ ഒരു കൗതുകം, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകളോട് അഡ്വക്കേറ്റ്സും പറഞ്ഞു കൊടുക്കുന്നത് ആദ്യമേ കൗണ്ടർ കംപ്ലൈന്റ് അങ്ങ് കൊടുത്തുകാരാണ്. യഥാർത്ഥം സംഭവിക്കുന്നതാണ്. ഇതേപോലത്തുള്ള പരാതിയായിട്ട് പോകുമ്പോൾ എന്തു ഇപ്പോഴും ആ പെൺകുട്ടി ചെയ്തതാണ്. ഞങ്ങളുടെ അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടി ഓൾറെഡി ഞാൻ ഇവരുടെ വീട്ടിൽ ചെല്ലുകയും ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത കാര്യങ്ങൾ ഇട്ടിരുന്നു. പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വീട്ടുകാരോ ഇത് കണ്ടുകൊണ്ട് ആദ്യമേ ഒരു സാധനം കൊടുക്കും. അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പോലീസുകാര് പെൺകുട്ടിയുടെ മൊഴി മാത്രം അല്ലെങ്കിൽ കാര്യം മാത്രം എടുക്കും. ഇവര് പറയുന്നതിനെ ശ്രദ്ധിക്കുകയും ചെയ്യില്ല. ഏതെങ്കിലും രീതിയിലൊരു പ്രശ്നം വന്നാൽ ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ പുള്ളി എഴുതിയിട്ടുണ്ട്. പുള്ളി വളരെ എനിക്ക് ബഹുമാനം തോന്നിയത് ഏറ്റവും മികത്വമായിട്ട് എഴുതി, എന്റെ കയ്യിൽ നിന്ന് ഒരു മിഡിൽ ക്ലാസ് ആ റേഞ്ചുള്ള എന്റെ കയ്യിൽ നിന്ന് കുറെ കാശ് മേടിച്ചെടുക്കാനുള്ള നീക്കം ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒരാൾ മരണമൊഴിയായിട്ട് എഴുതുകയാണ്. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ അതായത് ഇയാൾ അംബാനിയാണെന്നല്ല, പക്ഷെ ആ ഒരു രീതിയിൽ എന്തായാലും ബന്ധം പിരിഞ്ഞു പോവാണ്, കുറച്ച് കാശ് എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുക. അതിനെന്തു ആ എക്സ്റ്റോർഷൻ നിന്നു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നിയമ സംവിധാനത്തിന് ആ ലൂപ്പോളും. എന്നിട്ട് ഈസിയായിട്ട് പറഞ്ഞാൽ മതി, എന്നെ പീഡിപ്പിച്ചു, എന്നെ അടിച്ചു തുടങ്ങിയ കാര്യങ്ങൾ. ഇല്ലെങ്കിൽ ഇതെന്ന് നാളെ കോടതി വരുമ്പോ എന്താ, ഇത്രയൊന്നും യാതൊരു ഡീറ്റെയിൽസും ഇല്ല. കോടതി വരുമ്പോ പെൺകുട്ടിയുടെ മൊഴിയുണ്ട്, ആ മൊഴി കൊഹറന്റ് ആണ്, ആ മൊഴിക്ക് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ, അതിനാണ് പ്രാധാന്യം കിട്ടുന്നത്. ഇത് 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 നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നമാണ്. അവസാനം പയ്യന്റെ അഡ്വക്കേറ്റ് പറയും, താന്നു കൊടുക്കുക, ഇല്ലെങ്കിൽ നിനക്ക് തന്നെ നഷ്ടം.
അപ്പം പോലീസുകാർ മറുഭാഗത്ത് അന്വേഷിക്കണ്ടേ? പോലീസുകാർ മറുഭാഗത്ത് അന്വേഷിക്കണം. ഇപ്പൊ എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ എന്റെ മൊബൈൽ അടക്കമുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയോട് അന്ന് സ്നാപ്ചാറ്റ് നടന്നത്, അന്ന് രാത്രി ചാറ്റ് ചെയ്യുന്നതിന്റെ സാധനങ്ങളുണ്ട്, ഇവര് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആത്മഹത്യാ പ്രേരണ കാര്യത്തിൽ ഒരു അന്വേഷണമെങ്കിലും നമ്മൾ പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാകണം. ആ അന്വേഷണം
അവരിന്നൊന്നും 7 ദിവസമായിട്ട് ഇതുവരെയും അവർ വീട്ടിനകത്ത് വന്ന് ഒരു കാര്യം ചോദിച്ചിട്ടില്ല പോലീസുകാർ.
മംഗലപുരം സ്റ്റേഷനാണ്.
മംഗലപുരത്ത് ഞാൻ പേഴ്സണലി പോയി. ഇനി പോലീസുകാരുടെയും കുറ്റമല്ല, ഞാൻ അവിടുത്തെ വളരെ മുതിർന്ന ഒരാളോട് സംസാരിച്ചു. പുള്ളിയോട് ചോദിച്ചത്, അഡ്വക്കേറ്റ് അല്ലേ അറിഞ്ഞൂടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അവർ ചോദിക്കുന്നത് ന്യായമാണ്, അഡ്വക്കേറ്റ് അല്ലേ അറിഞ്ഞൂടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അവിടുത്തെ ഒരു പ്രശ്നമേ ഘടനാപരമായൊരു അനീതി നിൽപ്പുണ്ട്. അത് അഡ്രസ് ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. ദയവായി ശ്രദ്ധിക്കണം, അത്തരം വിഷയങ്ങൾ നിങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന. നമ്മൾ DGPയുടെ ഓഫീസിലേക്ക് പോവാണ്. Thank you.